എനിക്ക് ആ ടൈമിൽ മഠത്തിൽ വെച്ച് എനിക്ക് ഇതുപോലൊരു എന്താ പറയുക, അനുമോദനം ഉണ്ടായിരുന്നു. ആ ടൈമിലും ഞാൻ ഉണ്ടായിരുന്നു എനിക്ക് സ്വീകരണം തന്നതിൽ. ഒപ്പം ദേ ഇപ്പോൾ നമ്മുടെ ഏഷ്യനെറ്റിലെ ബിഗ് ബോസ് സീസൺ 7-ലെ ടൈറ്റിൽ വിന്നറായിട്ട് പ്രഖ്യാപിച്ചു. അതിൽ എനിക്ക് സ്വീകരണം തന്നതിൽ ഒത്തിരി സന്തോഷം. അതും എന്റെ നാട്ടിൽ, അതും ആര്യനാട്. ആര്യനാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളി പ്രേക്ഷകർക്കും ആര്യനാട് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. പിന്നെ ആര്യനാട് അനു, ആര്യനാട് അനുമോൾ എന്നാണ് കളിയാക്കുന്നത്. കളിയാക്കുന്നില്ല, ആ പേരിലാണ് ഞാൻ അറിയപ്പെടുന്നത്. അതിൽ ഞാൻ ഒരുപാട് അഭിമാനിക്കുന്നുണ്ട്, സന്തോഷിക്കുന്നുണ്ട്. നിങ്ങളോ?
ഞങ്ങൾ അഭിമാനിക്കുന്നു.
ആര്? നിങ്ങളുള്ള ആളാണോ?
അഭിമാനിക്കുന്നു.
ഇവിടുത്തെ നാട്ടുകാരനാണോ?
അല്ല,
അതെനിക്ക് മനസ്സിലായി.
നമ്മൾ ആര്യനാടുകാർ അഭിമാനിക്കുന്നു.
ഈ നിൽക്കുന്നതൊന്നും ആര്യനാടല്ലാന്ന് എനിക്ക് മനസ്സിലായി.
ആര്യനാട്,
ആണോ? ഈ ആര്യനാട് പവറില്ലാത്തൊന്ന് കൂവി കാണിച്ചു കൊടുക്കോ? എന്തായാലും ഭയങ്കര സന്തോഷമുണ്ട്. എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്ത്, സ്നേഹിച്ച്, വോട്ട് ചെയ്ത് എന്നെ ജയിപ്പിച്ചാല് ഞങ്ങൾ എന്റെ